അത്ര എണ്ണം ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ നട്ടെല്ല് വളച്ച ആളിന്റെ പേര് ശിവൻകുട്ടി എന്നല്ലല്ലോ, അത് വി ഡി സതീശൻ എന്നാണ്. ഇന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വി ഡി സതീശൻ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം മുഖ്യമായും എനിക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടും തരംതാണ പദപ്രയോഗങ്ങൾ നടത്തിയും എടാപോടാ വിളി നടത്തിയും ഒരു പൊതുപ്രവർത്തകൻ മൈക്കിലൂടെ ഒരിക്കലും പ്രസംഗിക്കാൻ പാടില്ലാത്ത തരംതാണ വാക്കുകൾ ഉപയോഗിച്ചുമാണ് അദ്ദേഹത്തിൻ്റെ അണികളെ ആവേശപ്പെടുത്തുന്നതിന് വേണ്ടി പ്രസംഗം നടത്തിയത്. വി ഡി സതീശന്റെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളവും അഹങ്കാരത്തെ സംബന്ധിച്ചിടത്തോളവും ആരെയും എന്തും പറയുന്ന സ്വഭാവക്കാരനാണെന്നുള്ള നിലയിൽ കേരളം ഇന്ന് അറിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. കേരളത്തിലെ പ്രമുഖ സമുദായ സംഘടനയുടെ നേതാക്കന്മാരെ പോലും, സ്വന്തം അച്ഛൻ്റെ പ്രായം ഉള്ളവരെ പോലും വളരെ ധിക്കാരത്തോടു കൂടിയും നിഷേധത്തോടു കൂടിയുമുള്ള പെരുമാറ്റവും പദപ്രയോഗവുമാണ് നടത്തുന്നത്.
സൗകര്യങ്ങളോടെ ആധുനിക രീതിയിൽ നിർമ്മിച്ച ആറ് ഫ്ളാറ്റുകൾ, അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, കോമൺ ബാത്റൂമുകൾ, എ സി ഹീറ്റർ കണക്ഷനുകൾ, സെപ്പറേറ്റ് വാട്ടർ ടാങ്കുകൾ, സി സി ടി വി ക്യാമറകൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ എന്നിവ ലഭ്യമാണ്. ചക്കാലക്കുത്ത് ടൗണിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം അകലത്തിലുള്ള ഈ അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്ക് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക.